Hello dears, giveaway ചലഞ്ചിൻ്റെ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് ഒരു ഗിവ് അവേ ചലഞ്ചാണ് വരുന്നതെന്ന്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടൊരു അടിപൊളി സർപ്രൈസാണ് വന്ന് വരുന്നത്. എങ്ങനെയാണ് ഗിവ് അവേയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയുക, എങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നതെന്ന് നെക്സ്റ്റ് വീഡിയോസ് ലാസ്റ്റ് വരെയും കാണുക. അതിൽ എല്ലാ ക്ലൂവും എങ്ങനെ പങ്കെടുക്കണമെന്നുള്ള എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഓക്കെ, വീഡിയോസ് വാച്ച് ചെയ്യുക. ഇന്ന് മുതൽ പതിനഞ്ചാം തീയതി വരെ, അതായത് ജൂൺ പതിനഞ്ച് വരെയാണ് ഇതിൻ്റെ ഒരു ടൈം നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിവിടെ കുറേ അബായാസിൻ്റെ പിക്ചേഴ്സാണ് വീഡിയോസിൽ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നല്ല നല്ല കുറേ അബായാസ്, നിങ്ങളൊക്കെ അബായാസ് യൂസ് ചെയ്യുന്ന കുറേ പേരുണ്ടാവും, ഗേൺ യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾ ഒന്നുകിൽ അബായ അല്ലെങ്കിൽ മോഡേൺ ഡ്രസ്സ്, ഇങ്ങനെയാണല്ലോ നിങ്ങൾ വെയർ ചെയ്യാം. ഏതായാലും നമ്മൾ അബായയും പിന്നെ അബായ ഗൗണുമാണ് നമ്മൾ ഈ ഗിവ് അവേയിൽ സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളിവിടെ കുറേ അബായാസ് കാണുന്നുണ്ട്. നെക്സ്റ്റ് അടുത്ത് നിങ്ങൾ ഗൗണിൻ്റെ പിക്സ് ആയിരിക്കും കാണുന്നത്. അപ്പം അതിൽ ഇഷ്ടമുള്ള ഒരു ഗൗണോ അല്ലെങ്കിൽ അബായോ, നിങ്ങൾ ഏത് ഡ്രസ്സാണോ വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ഡ്രസ്സിൻ്റെ ഫോട്ടോ ഇപ്പോൾ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. പിന്നെ മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഈ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ചെയ്യുക. കമൻ്റ് എന്ന് വെച്ചാൽ മറ്റൊന്നും പറയാനില്ലെങ്കിൽ ലവ് ഇട്ട് പോവുക. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുള്ള സിമ്പിളിൻ്റെ രീതിക്ക് ഒരു ലവ് ഇട്ട് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഒരു ഫാമിലി ഗ്രൂപ്പിലേക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ഉള്ളൊരു ഗ്രൂപ്പിലേക്കോ ഷെയർ ആക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും, അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ ഇത് കാണുകയും അവർക്കും ഗിവ് അവേയിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർ പങ്കെടുക്കുകയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനൽ എല്ലാവരിലും എത്തട്ടെ, എല്ലാവർക്കും ഇതിലേക്ക് പുതിയ പുതിയ ഡ്രസ്സുകൾ, നല്ല പാർട്ടി വെയർസൊക്കെ കിട്ടട്ടെ എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മൾ ഈ ഗിവ് അവേ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പങ്കെടുക്കുക. നല്ല നല്ല അബായാസിൻ്റെ പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന പിക്ചർ ഏതാണോ അതങ്ങോട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. നെക്സ്റ്റ് ഞാൻ ഈ പറഞ്ഞ മൂന്ന് സ്റ്റെപ്പും നിങ്ങൾ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ആൻഡ് കമൻറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഒരു ഗ്രൂപ്പിലേക്ക് ഷെയർ ആക്കി കൊടുക്കുക. ഗ്രൂപ്പിലേക്ക് ഷെയർ ആക്കി കൊടുത്തതിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സാണോ അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നുള്ള തെളിവായിട്ട് ആ ഒരു സ്ക്രീൻഷോട്ടും, മൂന്ന് സ്റ്റെപ്പാണുള്ളത്, മൂന്ന് സ്ക്രീൻഷോട്ടാണുള്ളത്. ഇത് മൂന്നും നമ്മൾ വാട്സപ്പ് നമ്പർ വീഡിയോസിൻ്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പിലേക്ക് നിങ്ങൾ ഷെയർ ആക്കി തരിക. ഇത്രയും നിങ്ങൾ ഷെയർ ആക്കുമ്പോൾ നിങ്ങൾ ഈ ഗിവ് അവേയിൽ പങ്കെടുത്തു കഴിഞ്ഞു. അപ്പം നിങ്ങൾ ഇതിലൊരു മത്സരാർത്ഥിയായിട്ട് പങ്കെടുത്ത് കഴിഞ്ഞു. പതിനഞ്ചാം തീയതി വരെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഉള്ളത്. അപ്പോൾ ആ പതിനഞ്ചാം തീയതി വരെ വരുന്ന സ്ക്രീൻഷോട്ടുകളിൽ നിന്നും നമ്മൾ സെലക്ട് ആക്കുന്ന, അതായത് നറുക്കെടുപ്പിലൂടെ നമ്മൾ സെലക്ട് ആക്കുന്ന വിന്നേഴ്സിന് വൺ ടു ത്രീ ആയിട്ട് വിന്നേഴ്സിന് നമ്മൾ അവർ ഏതാണോ ഡ്രസ്സ് സെലക്ട് ആക്കിയത് അവർക്ക് നമ്മൾ ആ ഒരു ഡ്രസ്സ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഇവിടെ നിന്ന് സെലക്ട് ആക്കിയ ഡ്രസ്സ് ഒരു ഗൗണാണെങ്കിൽ ആ ഒരു ഡ്രസ്സ് തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ അബായിയാണ് ചൂസ് ചെയ്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കാണ് നറുക്കെടുപ്പിൽ നിങ്ങളുടെ പേരാണ് കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഡ്രസ്സ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വളരെ സിമ്പിളാണ് നമ്മളുടെ ഗിവ് അവേയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ടുകളെടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ആക്കിയിട്ട് ആദ്യം തന്നെ നിങ്ങളെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ തയ്യാറായിക്കോളൂ. നല്ല നല്ല സൂപ്പർ അബായാസും ഗൗണുമാണ് ഗിവ് അവേയിൽ നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന സെയിം ഐറ്റം തന്നെയായിരിക്കും അവർക്ക് ഗിഫ്റ്റായിട്ട് എത്തുക. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. ജസ്റ്റ് ഇത്രമാത്രം നിങ്ങൾ ചെയ്താലും മതി. വീഡിയോസിൻ്റെ ലാസ്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പിന്നെയും ഞാൻ ഈ പറഞ്ഞ പ്രകാരം പിന്നെയും ഒന്നുകൂടി ടൈപ്പാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കറക്റ്റായിട്ട് നോക്കുക. നോക്കിയതിന് ശേഷം നിങ്ങളും പങ്കെടുക്കുക. നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടാനുള്ള ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഓക്കെ, ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സെക്കൻഡ് ലൈക്ക് ആൻഡ് കമൻറ്റ് കൊടുക്കുക, മൂന്നാമത്തെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ടെല്ലാം പറയുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അതുപോലെ ഞാനിവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യുക, വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെയുള്ള ആ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, ആ ഒരു ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ആക്കി കൊടുക്കുക. ഈ മൂന്ന് സ്ക്രീൻഷോട്ട് നമ്മൾക്ക് ഈ താഴെ കാണുന്ന eight zero seven five four four eight seven one one എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഷെയർ ആക്കി തരിക. ഇത്ര മാത്രം നിങ്ങൾ ചെയ്യേണ്ടിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഓക്കെ അല്ലേ? ഈ ഒരു അവസരം ഒരിക്കലും മിസ്സാക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യുക. ഓക്കെ.